Hi dears, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ കെത്തളു എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഇത് ഒരു ഗോത്ര കവിതയാണ്. സുകുമാർ ചാലിഗദ്ദയാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ എന്തെല്ലാം, അവയുടെ സവിശേഷതകൾ എല്ലാം അവതരിപ്പിക്കുക. ഉത്തരമാണ് നോക്കുന്നത്. ആദിവാസികളും അവരുടെ ജീവിത പരിസരങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളുമാണ് കവിതയിൽ അവതരിപ്പിക്കുന്നത്. കാട്ടാനയുടെ പ്രസവം, വനത്തിലെ ചോലകളിൽ ജലത്തിൽ മുങ്ങാങ്കുഴിയിടുന്ന നീർക്കാക്കകൾ, നീർക്കാക്കയിൽ നിന്നും രക്ഷ നേടാൻ നെട്ടോട്ടമോടുന്ന മീനുകൾ, കാട്ടിലെ മരവാഴകൾ അതായത് ഓർക്കിഡുകൾ, മരവാഴയിലെ പൂക്കൾ ചൂടാൻ പെണ്ണുങ്ങളില്ലാത്തതിൻ്റെ വേദന, പുഴയൊഴുകിയൊഴുകി വെളുത്തു തേഞ്ഞുപോയ കല്ലുകൾ, കാട്ടിലെ കുന്നുകളിലെ സ്വർണ്ണ സാന്നിധ്യം, ഒളിഞ്ഞു നോക്കുന്ന കൈതപ്പൂക്കൾ, പുല്ലുകൾക്കിടയിൽ കുരുങ്ങുന്ന മുയലുകൾ, പുഴയിലൂടെ വിലങ്ങനെ സഞ്ചരിക്കുന്ന വാളമീനുകൾ, ചാടിക്കളിക്കുന്ന ഏട്ടക്കൂരി മീനുകൾ, വെളുത്തു നരച്ചുപോയ മലകൾ, കച്ചവടക്കാരായി മാറുന്ന കാട്ടുകല്ലുകൾ, മുറിച്ചു കടത്തപ്പെടുന്ന മരങ്ങൾ, ഇതൊക്കെയാണ് കവിതയിലെ ദൃശ്യങ്ങൾ. ആദിവാസി പ്രകൃതിയുടെയും ആദിവാസി ചൂഷണത്തിൻ്റെയും അസൽ കാഴ്ചയാണ് ഈ ചിത്രങ്ങളിലുള്ളത്. കവിതയിലെ ഗോത്രഭാഷാ പദങ്ങൾക്ക് തുല്യമായ പ്രാദേശിക ഭാഷാ പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗോത്രഭാഷാ പദങ്ങളും പ്രാദേശിക പദങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കൊത്തളു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടക്കൂരി മത്സ്യം, കാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, വേണു വേണം, കടുമുവൽ കാട്ടുമുയൽ, ബാളെ വാള, ചാന്തു ചന്തം, നാൻ ഞാൻ. കുത്തിവീണ കല്ലുകളെല്ലാം വെളുത്ത ചോര കക്കുന്നു. കവിയുടെ വേദനയിൽ സമത്വബോധത്തിന്റെ വിശാല തലങ്ങൾ കണ്ടെത്താനാവുമോ? ചർച്ച ചെയ്യുക. ഉത്തരം: സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും പുറത്താക്കപ്പെടുകയോ അരികുവൽക്കരിക്കപ്പെടുകയോ ചെയ്ത ഒരു വിഭാഗം ജനങ്ങളാണ് ആദിവാസികൾ. അവരുടെ മണ്ണും ഭൂമിയും ജലവുമെല്ലാം ചൂഷണത്തിന് വിധേയമാവുന്ന കാഴ്ചയാണ് ഇന്ന് നാം കാണുന്നത്. ആദിവാസികളുടെ മലകളിൽ കണ്ണിടുന്ന പരിഷ്കൃത സമൂഹം സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി മലകളും മറ്റും ഇടിച്ചു നിരത്തുന്നു. ഏത് കറുപ്പിനെയും വെളുപ്പിക്കാൻ കരുത്തുള്ള അധികാരിവർഗവും സമ്പന്നവർഗവും ആദിവാസികളുടെ സംസ്കാരത്തിൻ്റെ അന്തകന്മാരായി നിലനിൽക്കുന്നതിൻ്റെ വേദനയാണിവിടെ കവി പങ്കുവയ്ക്കുന്നത്.
എത്ര കിട്ടിയാലും എന്തു കിട്ടിയാലും മതി വരാത്ത പരിഷ്കൃത സമൂഹത്തിന്റെ സമത്വബോധം വെറും പാഴ്വാക്കാണ്. ഏഴ് മലകൾ ചാടിയിട്ടും ഏഴ് പുഴകൾ കടന്നിട്ടും ഏട്ടക്കൂരി തിരിച്ചിറങ്ങി. ഊത്തക്കാലത്തും രക്ഷയില്ല. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ അതിജീവനത്തിന്റെ പ്രതീകാത്മകമായ ചിത്രീകരണമാണോ കാവ്യഭാഗത്തുള്ളത്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏട്ടക്കൂരി എന്ന സങ്കല്പം കവിതയിൽ ആദിവാസിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ബിംബമാണ്. കാലാകാലങ്ങളായി മുഖ്യധാരയിലേക്ക് വരാൻ കിണഞ്ഞും പരിശ്രമിക്കുന്നവരാണ് ആദിവാസികൾ. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ മുതലായ മേഖലകളിൽ പുരോഗമനത്തിന്റെ പടവുകൾ കയറാൻ അവർ കഴിവതും ശ്രമിക്കുന്നു. ഭക്ഷണം, വസ്ത്രം, ഭാഷ മുതലായ കാര്യത്തിൽ നാട്ടിലെ ജനങ്ങളുടേതുമായി ഒത്തുപോകാൻ ആദിവാസികൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എത്ര പരിഷ്കരണ പ്രസ്ഥാനങ്ങളും പുനരധിവാസങ്ങളും കടന്നുപോയിട്ടും ആദിവാസികൾക്ക് പഴയ നിലയിൽ നിന്നും ഗണ്യമായ പുരോഗതിയൊന്നും ഇന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിജീവനത്തിനായി അതികഠിനമായി അധ്വാനിക്കുന്നവരാണ് ഇന്നത്തെ ഗോത്രവർഗക്കാർ. പക്ഷേ ചെമ്മീൻ ചാടിയാൽ ചട്ടിയോളം എന്ന അവസ്ഥയാണ് അവരുടേത്. ഇത്തരമൊരു ദയനീയാവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ പുതിയ ക്ഷേമ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയണം. കന്നാരം പുഴയിലെ കല്ലുകൾ ഉരസി ഉരസി നരസിക്കുനര വീണു. വരികളിലെ കാവ്യഭംഗിക്ക് കാരണമാകുന്ന ഘടകങ്ങൾ എന്തെല്ലാം? വിവരിക്കുക. ഈ വരികൾ ഏട്ടക്കൂരി എന്ന കവിതയിലേതാണ്. ഈ വരികൾക്ക് ആശയഭംഗിയും രൂപഭംഗിയുമുണ്ട്. പുഴയൊഴുകുമ്പോൾ കല്ലുകൾ മിനുസപ്പെടുകയും അവയുടെ നിറം മാറുകയും ചെയ്യുക സ്വാഭാവികമാണ്. പുഴയുടെ അനേക കാലമായുള്ള ഒഴുക്കിന്റെ നൈരന്ത്യം ഇവിടെ വ്യക്തമാകുന്നു. കല്ലിനെ പോലും വെളുപ്പിക്കുന്ന ഒഴുക്കിന്റെ ശക്തിയും ഇവിടെ ധ്വനിക്കുന്നു. കൂടാതെ ക, ന മുതലായ അക്ഷരങ്ങളുടെ ആവർത്തനവും ഈ വരികളുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ പാഠഭാഗത്തിന്റെ ആശയം ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണുക. അപ്പോൾ ഈ പാഠഭാഗത്തിന്റെ അർത്ഥവും അതുപോലെ പ്രവർത്തനങ്ങളും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. Okay, thank you.